ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എസ് എസ് Sslogosquizലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് അധ്യായങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം വൈദ്യനും രോഗശാന്തിയും. രണ്ട്, വൈദ്യനെ നിയോഗിച്ചത് ആരാണ്? ഉത്തരം കർത്താവ്. മൂന്ന്, വൈദ്യൻ്റെ ജ്ഞാനം എവിടെ നിന്നാണ് വരുന്നത്? ഉത്തരം അത്യുന്നതനിൽ നിന്ന്. നാല്, വൈദ്യനെ സമ്മാനിക്കുന്നത് ആരാണ്? ഉത്തരം രാജാവ്. അഞ്ച്, വൈദ്യനെ ഉന്നതനാക്കുന്നത് എന്താണ്? ഉത്തരം വൈദ്യൻ്റെ വൈഭവം. ആറ്, വൈദ്യനെ പ്രശംസിക്കുന്നത് ആരാണ്? ഉത്തരം മഹാന്മാർ. ഏഴ്, കർത്താവ് ഭൂമിയിൽ നിന്ന് എന്താണ് സൃഷ്ടിച്ചത്? ഉത്തരം ഔഷധങ്ങൾ. എട്ട്, ഔഷധങ്ങളെ അവഗണിക്കാത്തത് ആരാണ്? ഉത്തരം ബുദ്ധിയുള്ളവൻ. ഒമ്പത്, കർത്താവ് എന്തുകൊണ്ടാണ് വെള്ളത്തെ മധുരീകരിച്ചത്? ഉത്തരം തടിക്കഷ്ണം കൊണ്ട്. പത്ത്, കർത്താവ് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച് തൻ്റെ എന്താണ് വെളിപ്പെടുത്തിയത്? ഉത്തരം ശക്തി. പതിനൊന്ന്, കർത്താവ് മനുഷ്യർക്ക് സിദ്ധികൾ നൽകിയത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിനു വേണ്ടി. പന്ത്രണ്ട്, കർത്താവ് മനുഷ്യർക്ക് നൽകിയ സിദ്ധികൾ കൊണ്ട് അവർ എന്താണ് ചെയ്യുന്നത്? ഉത്തരം അവർ വേദനയകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. പതിമൂന്ന്, തനിക്ക് ലഭിച്ച സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതം ഉണ്ടാക്കുന്നത് ആരാണ്? ഉത്തരം ഔഷധ നിർമ്മാതാവ്. പതിനാല്, ആരുടെ പ്രവൃത്തികൾക്കാണ് അന്തമില്ലാത്തത്? ഉത്തരം കർത്താവിൻ്റെ പ്രവൃത്തികൾക്ക്. പതിനഞ്ച്, കർത്താവ് ഭൂമുഖത്ത് വ്യാപിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം ആരോഗ്യം.
പതിനാറ്. രോഗം വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക. പതിനേഴ്. നീ തെറ്റുകൾ തിരുത്തി എവിടേക്ക് തിരിയുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നേരായ മാർഗത്തിലേക്ക്. പതിനെട്ട്. ഹൃദയത്തിൽ നിന്ന് എന്താണ് കഴുകിക്കളയേണ്ടത്? ഉത്തരം പാപം. പത്തൊമ്പത്. ഡാഷും സ്മരണാംശമായി നേ നേർത്ത മാവും സമർപ്പിക്കുക. ഉത്തരം സുരഭിലബലിയും സ്മരണാംശമായി നേർത്ത മാവും സമർപ്പിക്കുക. ഇരുപത്. കാഴ്ചവസ്തുക്കളിൽ കഴിവിനൊത്ത് ഡാഷ് പകരുക. ഉത്തരം എണ്ണ പകരുക. കാഴ്ചവസ്തുക്കളിൽ കഴിവിനൊത്ത് എണ്ണ പകരുക. ഇരുപത്തിയൊന്ന്. അർഹമായ സ്ഥാനം നൽകേണ്ടത് ആർക്കാണ്? ഉത്തരം വൈദ്യന്. ഇരുപത്തിരണ്ട്. കർത്താവാണ് അവനെ നിയോഗിച്ചത്. അവനെ ഡാഷ്, അവനെ കൊണ്ട് ഡാഷ്. ഉത്തരം കർത്താവാണ് അവനെ നിയോഗിച്ചത്. അവനെ ഉപേക്ഷിക്കരുത്. അവനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്. ഇരുപത്തിമൂന്ന്. വിജയം ആരുടെ കൈകളിൽ സ്ഥിതി ചെയ്യുന്നു സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വിജയം ആരുടെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വൈദ്യന്റെ കൈകളിൽ. ഇരുപത്തിനാല്. ആരുടെ മുമ്പിൽ പാപം ചെയ്യുന്നവനാണ് വൈദ്യസഹായം തേടേണ്ടി വരുന്നത്? ഉത്തരം സ്രഷ്ടാവിൻ്റെ മുമ്പിൽ പാപം ചെയ്യുന്നവൻ. ഇരുപത്തിയഞ്ച്. മരിച്ചവനെ ഓർത്ത് വിലപിക്ക വിലപിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം കഠിന വേദന കൊണ്ട് എന്നതുപോലെ. ഇരുപത്തിയാറ്. മരിച്ചവൻ്റെ മൃതദേഹം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്? ഉത്തരം സമർഹമായി സംസ്കരിക്കണം. ഇരുപത്തിയേഴ്. മരിച്ചവൻ്റെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ എന്താണ് കാണിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉദാസീനത.
ഇരുപത്തിയെട്ട്. നിന്റെ കരച്ചിൽ എങ്ങനെയുള്ളതായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വേദനാപൂർണം ആയിരിക്കട്ടെ. ഇരുപത്തിയൊമ്പത്. നിന്റെ വിലാപം എങ്ങനെയുള്ളതായിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം തീഷ്ണതയുള്ളതായിരിക്കട്ടെ എന്ന്. മുപ്പത്. പൂരിപ്പിക്കാനുള്ളതാണ്. ആരും ഡാഷ് അവൻ്റെ യോഗ്യതയ്ക്കനുസ അനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക, പിന്നെ ആശ്വസിക്കുക ആശ്വസിക്കുക. ഉത്തരം ആരും ആക്ഷേപിക്കാതിരിക്കാൻ ആരും ആക്ഷേപിക്കാതിരിക്കാൻ അവൻ്റെ യോഗ്യത യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക. മുപ്പത്തി ഒന്ന്. ദുഃഖം ഡാഷിൽ കലാശിക്കുന്നു, ഡാഷ് ശക്തി കെടുത്തുന്നു. ഉത്തരം ദുഃഖം മരണത്തിൽ കലാശിക്കുന്നു. ഹൃദയവേദന ശക്തി കെടുത്തുന്നു. മുപ്പത്തിരണ്ട്. ദരിദ്രന്റെ ജീവിതം ഡാഷ് നിറഞ്ഞതാണ്. ദരിദ്രന്റെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ്. മുപ്പത്തിമൂന്ന്. നിന്റെ ഹൃദയം ഡാഷിന് അധീനമാകരുത്, ഡാഷ് ഓർത്ത് അതിനെ അകറ്റിക്കളയുക. ഉത്തരം നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്, ജീവിതാന്തമോർത്ത് അതിനെ അകറ്റിക്കളയുക. മുപ്പത്തിനാല്. ഡാഷ് അസാധ്യമെന്ന് ഓർക്കുക. ഉത്തരം തിരിച്ചുവരവ്. തിരിച്ചുവരവ് അസാധ്യമെന്ന് ഓർക്കുക. മുപ്പത്തി അഞ്ച്. മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള എന്താണ് അവസാനിക്കട്ടെ എന്ന് പറയുന്നത്? ഉത്തരം സ്മരണ. മുപ്പത്തിയാറ്. മരിച്ചവൻ്റെ എന്ത് വേർപെട്ട് കഴിയുമ്പോഴാണ് ആശ്വസിക്കേണ്ടത്? ഉത്തരം ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ. മുപ്പത്തിയേഴ്. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? ഉത്തരം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. മുപ്പത്തിയെട്ട്. എന്ത് ഒഴിഞ്ഞാലാണ് ജ്ഞാനം ലഭിക്കുന്നത്? ഉത്തരം വ്യഗ്രതകൾ. വ്യഗ്രതകൾ ഒഴിഞ്ഞാലാണ് ജ്ഞാനം ലഭിക്കുന്നത്. മുപ്പത്തി ഒമ്പത്. കലപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എന്തിനെപ്പറ്റിയാണ് ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്? ഉത്തരം ഉഴവുചാലുകളെപ്പറ്റി ചിന്തിക്കുകയും ചിന്തിക്കുകയും പശുക്കുട്ടികൾക്കുള്ള തീറ്റയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു.
നാൽപ്പത്. രാവും പകലും അധ്വാനിച്ച് മുദ്ര കൊത്തുന്നത് ആരെല്ലാമാണ്? ഉത്തരം കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. നാൽപ്പത്തൊന്ന്. കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും എന്തിലാണ് മനസ്സിരുത്തുന്നത്? ഉത്തരം പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കുറ തീർക്കുന്നതിലും അവർ മനസ്സിരുത്തുന്നു. നാൽപ്പത്തിരണ്ട്. ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ മാംസം ഉരുക്കിക്കളയുന്നത് എന്താണ്? ഉത്തരം അഗ്നിയിൽ തട്ടിവരുന്ന കാറ്റ്. നാൽപ്പത്തി മൂന്ന്. ഉലയിലെ ചൂടേറ്റ് ഇല്ലാതാകുന്നത് ആരാണ്? ഉത്തരം ഇരുമ്പ് പണിക്കാരൻ. നാൽപ്പത്തിനാല്. ഇരുമ്പ് പണിക്കാരൻ്റെ കാതുകളിൽ മുഴങ്ങുന്നത് എന്താണ്? ഉത്തരം കൂടമടിക്കുന്ന ശബ്ദം. നാൽപ്പത്തിയഞ്ച്. ഇരുമ്പ് പണിക്കാരൻ്റെ കണ്ണുകൾ എവിടെയാണ് പതിയുന്നത്? ഉത്തരം പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ. നാൽപ്പത്തിയാറ്. ഇരുമ്പ് പണിക്കാരൻ ദത്തശ്രദ്ധനായിട്ടുള്ളത് എന്തിലാണ്? ഉത്തരം പണിത്തരങ്ങളുടെ പണിക്കുറ തീർത്ത് അലങ്കരിക്കുന്നതിൽ. നാൽപ്പത്തിയേഴ്. കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്നത് ആരാണ്? ഉത്തരം കുശവൻ. നാൽപ്പത്തിയെട്ട്. കുശവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം എണ്ണം നോക്കി. നാൽപ്പത്തി ഒമ്പത്. കളിമണ്ണിന് രൂപം കൊടുക്കുന്നത് ആരാണ്? ഉത്തരം കുശവൻ. അൻപത്. കുശവൻ കളിമണ്ണ് പാകമാക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം കാലുകൊണ്ട് കുഴച്ച്. അൻപത്തി ഒന്ന്. എന്തിലെല്ലാമാണ് കുശവൻ ശ്രദ്ധ പതിപ്പിക്കുന്നത്? ഉത്തരം മിനുക്കുന്നതിലും തീച്ചൂള വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധ പതിപ്പിക്കുന്നു. അൻപത്തിരണ്ട്. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവന്മാർ എന്നിവരെ എവിടേക്കാണ് വിളിക്കപ്പെടാത്തത്? ഉത്തരം പൗരസമിതികളിലേക്ക്. അൻപത്തിമൂന്ന്. എവിടെയാണ് അവർക്ക് പ്രാമുഖ്യമില്ലാത്തത്? ഉത്തരം പൊതുസഭയിൽ. പൊതുസഭയിൽ അവർക്ക് പ്രാമുഖ്യമില്ല. അൻപത്തിനാല്. എവിടെയാണ് അവർ ഇരിക്കാത്തത്? ഉത്തരം ന്യായാസനത്തിൽ. അൻപത്തിയഞ്ച്. എന്താണ് അവർ ഗ്രഹിക്കാത്തത്? ഉത്തരം വിധിപ്രസ്താവം.
അൻപത്തിയാറ്. എന്താണ് അവർക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കാത്തത്? ഉത്തരം അനുശാസനമോ വിധിപ്രസ്താവമോ അവർക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ല. അൻപത്തിയേഴ്. അവർ പ്രയോഗിക്കാത്തത് എന്താണ്? ഉത്തരം ആപ്തവാക്യങ്ങൾ. അൻപത്തിയെട്ട്. എന്നാൽ ഡാഷ് അവർ നിലനിർത്തുന്നു. ഉത്തരം ലോകത്തിൻ്റെ ഘടന. അൻപത്തി ഒമ്പത്. എന്തിനെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന? ഉത്തരം തങ്ങളുടെ തൊഴിലിനെക്കുറിച്ച്. അറുപത്. എല്ലാ പൗരാണിക ജ്ഞാനവും ആരാഞ്ഞറിയുകയും പ്രവചനങ്ങളിൽ ഔത്സുക്യം പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അറുപത്തിയൊന്ന്. വിശ്രുതരുടെ വാക്ക് വിലമതിക്കുകയും ഉപമകളുടെ പൊരുൾ സൂക്ഷ്മമായി അപഗ്രഥിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അറുപത്തിരണ്ട്. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് രണ്ടിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗം ഏതാണ്? ഉത്തരം ജ്ഞാനം എട്ടാം അധ്യായം എട്ടാം വാക്യം. അറുപത്തിമൂന്ന്. ആപ്തവാക്യങ്ങളുടെ ആന്തരാർത്ഥം തേടുകയും ഉപമകളുടെ നിഗൂഢതകളെ സ്വായത്തമാക്കുകയും ചെയ്യുന്നത് ആരാണ്? ഉത്തരം അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അറുപത്തിനാല്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരെയാണ് സേവിക്കുന്നത്? ഉത്തരം മഹാന്മാരെ. അറുപത്തിയഞ്ച്. മനുഷ്യരുടെ നന്മ തിന്മകൾ വേർതിരിച്ചറിയുന്നത് ആരാണ്? ഉത്തരം അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ. അറുപത്തിയാറ്. ഡാഷിനെ അന്വേഷിക്കാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു എഴുന്നേൽക്കുന്നു. ഉത്തരം സ്രഷ്ടാവായ കർത്താവിനെ അന്വേഷിക്കുവാൻ അവൻ അതിരാവിലെ താൽപ്പര്യപൂർവ്വം എഴുന്നേൽക്കുന്നു. അറുപത്തിയേഴ്. അവൻ അത്യുന്നതൻ്റെ മുമ്പിൽ എന്താണ് അർപ്പിക്കുന്നത്? ഉത്തരം പ്രാർത്ഥനകൾ. അറുപത്തിയെട്ട്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ അത്യുന്നതൻ്റെ മുമ്പിൽ എന്തിനു വേണ്ടിയാണ് യാചിക്കുന്നത്? ഉത്തരം പാപമോചനത്തിനായിട്ട്. അറുപത്തി ഒമ്പത്.
സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ഡാഷ് അവനിൽ നിറയും. ഉത്തരം ജ്ഞാനത്തിൻ്റെ ചൈതന്യം. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ജ്ഞാനത്തിൻ്റെ സൗ ചൈതന്യം അവനിൽ നിറയും. ഡാഷ് പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും. ഉത്തരം വിജ്ഞാന വചസ്സുകൾ. വിജ്ഞാന വചസ്സുകൾ പൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവം അവൻ കർത്താവിന് നന്ദി പറയും. എഴുപത്തി ഒന്ന്. അവൻ്റെ എന്താണ് നേരായ മാർഗത്തിലേക്ക് തിരിയുന്നത്? ഉത്തരം ചിന്തയും അറിവും. എഴുപത്തിരണ്ട്. അവൻ എന്തിനെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്? ഉത്തരം അവിടുത്തെ രഹസ്യങ്ങളെക്കുറിച്ച്. എഴുപത്തിമൂന്ന്. അവൻ എന്തിലൂടെയാണ് അറിവ് പ്രകടമാക്കുന്നത്? ഉത്തരം പ്രബോധനങ്ങളിലൂടെ. എഴുപത്തിനാല്. അവൻ അഭിമാനം കൊള്ളുന്നത് എന്തിലാണ്? ഉത്തരം കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ. എഴുപത്തിയഞ്ച്. അനേകർ അവൻ്റെ എന്തിനെയാണ് പുകഴ്ത്തുന്നത്? ഉത്തരം ജ്ഞാനത്തെ. അനേകർ അവൻ്റെ ജ്ഞാനത്തെ പുകഴ്ത്തുന്നു. എഴുപത്തിയാറ്. അവൻ്റെ എന്താണ് അപ്രത്യക്ഷമാവുകയില്ലാത്തത്? ഉത്തരം സ്മരണ. എഴുപത്തിയേഴ്. അവൻ്റെ നാമം ആരിലൂടെയാണ് ജീവിക്കുന്നത്? ഉത്തരം തലമുറകളിലൂടെ ജീവിക്കുന്നു. എഴുപത്തിയെട്ട്. ജനതകൾ അവൻ്റെ എന്താണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം വിജ്ഞാനം. എഴുപത്തി ഒമ്പത്. സമൂഹം അവൻ്റെ എന്താണ് ഉദ്ഘോഷിക്കുന്നത്? ഉത്തരം സ്തുതി. എൺപത്. ദീർഘകാലം ജീവിച്ചിരുന്നാൽ ഡാഷിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കുന്നു. ആയിരങ്ങളുടേതിനേക്കാൾ. ദീർഘകാലം ജീവിച്ചിരുന്നാൽ ആയിരങ്ങളുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നാമം അവൻ അവശേഷിപ്പിക്കുന്നു. എൺപത്തി ഒന്ന്. എന്തിനെ പോലെ ഞാൻ പൂരിതനാണെന്നാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം പൂർണ്ണചന്ദ്രനെ പോലെ. എൺപത്തിരണ്ട്. എൻ്റെ വാക്കുകേട്ട് അരുവിക്കരയിലെ പനിനീർച്ചെടി പോലെ മുട്ടിടുവിൻ എന്ന് ആരോടാണ് പറയുന്നത്? ഉത്തരം വിശ്വസ്തന്മാരായ പുത്രന്മാരോട്. എൺപത്തിമൂന്ന്. എന്തുപോലെ സൗരഭ്യം പരത്തുവാനാണ് പറയുന്നത്? ഉത്തരം കുന്തുരുക്കം പോലെ. കുന്തുരുക്കം പോലെ സൗരഭ്യം പകർത്തുവാൻ പരത്തുവാൻ. എൺപത്തിനാല്. കർത്താവിൻ്റെ നാമത്തെ എങ്ങനെ മഹത്വപ്പെടുത്തുകയും അവനോട് അവിടുത്തോട് നന്ദി പറയുകയും ചെയ്യുവിൻ എന്നാണ് മുപ്പത്തൊമ്പത് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം സ്തുതികളോടും ഗാനാലാപത്തോടും വീണാനാദത്തോടും കൂടെ.
എൺപത്തി അഞ്ച്, അവിടുന്ന് അരുളി ചെയ്തപ്പോൾ എന്താണ് കുന്നുകൂടിയത്? ഉത്തരം ജലം. എൺപത്തി ആറ്, അവിടുന്ന് കൽപ്പിച്ചപ്പോൾ എന്താണ് ഉണ്ടായത്? ഉത്തരം ജലാശയങ്ങൾ. എൺപത്തിയേഴ്, അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ എന്താണ് നിറവേറുന്നത്? ഉത്തരം ഇഷ്ടം. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അവിടുത്തെ ഇഷ്ടം നിറവേറുന്നു. എൺപത്തിയെട്ട്, പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പത്തൊമ്പതിന് സമാനമായ വിശുദ്ധ ഗ്രന്ഥഭാഗം ഏത്? ഉത്തരം ജ്ഞാനം ഒന്ന് ഒന്നാം അധ്യായം ഏഴ് മുതൽ പത്തൊമ്പത് വരെ വാക്യങ്ങൾ. എൺപത്തി ഒമ്പത്, മനുഷ്യന്റെ പ്രവൃത്തികളെ അവിടുന്ന് എന്നു മുതൽ എന്നു വരെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം അനാദി മുതൽ അനന്തത വരെ. തൊണ്ണൂറ്, എന്തിനു വേണ്ടിയാണ് ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം നിശ്ചിത ഉപയോഗത്തിന് വേണ്ടി. തൊണ്ണൂറ്റി ഒന്ന്, അവിടുത്തെ അനുഗ്രഹം എന്തുപോലെയാണ് വരണ്ട ഭൂമിയെ ആവരണം ചെയ്യുന്നത്? ഉത്തരം നദി എന്ന പോലെ. തൊണ്ണൂറ്റി രണ്ട്, അവിടുത്തെ അനുഗ്രഹം എന്തുപോലെയാണ് വരണ്ട ഭൂമിയെ കുതിർക്കുന്നത്? ഉത്തരം വെള്ളപ്പൊക്കം പോലെ. തൊണ്ണൂറ്റി മൂന്ന്, എന്തുപോലെയാണ് ജനതകൾ അവിടുത്തെ കോപത്തിന് ഇരയാകുന്നത്? ഉത്തരം അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. തൊണ്ണൂറ്റി നാല്, അവിടുത്തെ മാർഗം ഋജുവായിട്ടുള്ളത് ആർക്കാണ്? ഉത്തരം വിശുദ്ധർക്ക്. തൊണ്ണൂറ്റി അഞ്ച്, അവിടുത്തെ മാർഗം പ്രതിബന്ധങ്ങൾ നിറഞ്ഞതായിട്ടുള്ളത് ആർക്കാണ്? ഉത്തരം ദുഷ്ടർക്ക്. തൊണ്ണൂറ്റി ആറ്, തിന്മ സൃഷ്ടിക്കപ്പെട്ടത് ആർക്കു വേണ്ടിയാണ്? ഉത്തരം ദുഷ്ടർക്ക് വേണ്ടി. തൊണ്ണൂറ്റിയേഴ്, നന്മ ആർക്കു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്? ഉത്തരം ശിഷ്ടർക്ക് വേണ്ടി. തൊണ്ണൂറ്റിയെട്ട്, മനുഷ്യ മനുഷ്യജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ജലം, അഗ്നി, ഇരുമ്പ്, ഉപ്പ്, ഗോതമ്പ്, പാല്, തേൻ, വീഞ്ഞ്, എണ്ണ, വസ്ത്രം എന്നിവയാണ് മനുഷ്യജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങൾ. തൊണ്ണൂറ്റി ഒമ്പത്, എന്തെല്ലാമാണ് പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും. നൂറ്, ആരെ ശിക്ഷിച്ച് നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഹിംസ്ര ജന്തുക്കളുടെ ദംഷ്ട്രകളും തേളുകളും അണലികളും വാളും സൃഷ്ടിച്ചിരിക്കുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്തവരെ ശിക്ഷിച്ച് നശിപ്പിക്കുന്നതിന് വേണ്ടി. ഇത്രയും ചോദ്യങ്ങളാണ്.
എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലോണം പഠിക്കാം. പിന്നെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.